ഹലോ നമസ്കാരം. Bigbossmalayalamseason7ന്റെ 30-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മോർണിംഗ് ടാസ്ക് തന്നെ ഒരു പണിയായിരുന്നു. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന sabuman എന്ന് പറയുന്ന ഒരു ആളുണ്ട്. അപ്പം പുള്ളിക്കാരനുള്ളൊരു പണിയായിരുന്നു. ബാക്കിയുള്ള നാല് പേരും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ട്. sabuman വായിൽ പഴവും തിരികെയാണോ ഇരിക്കുന്നത് എന്നുള്ള രീതിക്ക് bigboss ചോദിക്കുന്നുണ്ട്. എന്തായാലും 15 മിനിറ്റ് സാബുമാന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യാൻ, എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ പുഷപ്പ് അടിക്കുന്നുണ്ട്, ഷർട്ട് അഴിക്കുന്നുണ്ട്, ബോഡി ബിൽഡിംഗ് ഷോ കാണിക്കുന്നുണ്ട്. പിന്നീട് ഓരോരുത്തരെ പറ്റിയും എന്താണ് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൽ ജിഷിനെ പല തവണയായിട്ട് ചൊറിയുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. എന്തായാലും jishin പോയതിന് ശേഷം അതിന് അഭിപ്രായം പലരും പറയുന്നുണ്ട്. അതിൽ അനീഷാണ് അത്യാവശ്യം കൃത്യമായിട്ട് പറഞ്ഞതെന്ന് തോന്നി. കാര്യം ഈ 5 പേരും പുതുതായിട്ടൊന്നും കണ്ടുപിടിക്കുന്നില്ല. ഇപ്പം നിലവിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ പഴയ സ്റ്റോറി കണ്ടിട്ട് മാത്രം വന്നിട്ടാണ് ഈ കിടന്ന് സംസാരിക്കുന്നത്. മറിച്ച് പുതിയതായിട്ടൊന്നും അവർക്ക് കണ്ടന്റ് കണ്ടുപിടിക്കാനോ ഒന്നും പറ്റുന്നില്ല എന്നുള്ള രീതിക്ക്, മരപ്പാഴുകളാണ് എന്നുള്ള രീതിക്ക് അനീഷ് പറയുന്നുണ്ട്. പക്ഷേ ഉണിയലും ഒക്കെ പറയുന്നത്, ഉണിയലും അതുപോലെ തന്നെ അക്ബറും ഷാനവാസൊക്കെ പറയുന്നത് ഇവർ നല്ല നല്ല ആൾക്കാർ തന്നെയാണ്, നല്ല ഗെയിമേഴ്സ് തന്നെയാണെന്നുള്ള രീതിക്ക് സാബുമാനെയൊക്കെ പറ്റി പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത്യാവശ്യം നല്ല ടാസ്ക് തന്നെയായിരുന്നു അത്. എന്തായാലും അത്യാവശ്യം വലിയ പ്രശ്നങ്ങളില്ലെങ്കിൽ കൂടി കുഴപ്പമില്ലാത്ത രീതിയിലത് sabuman കൈകാര്യം ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നീട് എല്ലാ തവണത്തെയും പോലെ തന്നെ കിച്ചണിൽ തന്നെയാണ് വീണ്ടും പ്രശ്നം ഉണ്ടാകുന്നത്. വിശപ്പ് മാറുന്ന രീതിയിൽ ദോശയോ അതുപോലെ തന്നെ നല്ല കറി, പ്രത്യേകിച്ച് സാമ്പാറോ ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആ സമയം ജിഷിൽ ഉള്ളി വെച്ചിട്ടൊരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് ലക്ഷ്മി അത് ആർക്കും കൊടുത്തില്ല എന്നുള്ളൊരു കുറ്റവും കൂടെ പറയുന്നുണ്ട് ജിഷിൽ. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം അക്ബർ വളരെ കൃത്യമായിട്ട് ലക്ഷ്മിയോട് പറയുന്നുണ്ട്. പിന്നീട് anumolക്ക് സ്നേഹത്തോടെയല്ല ഫുഡ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി എന്ന് പറയുന്നത് നിലവിൽ ക്യാപ്റ്റനാണ്, കിച്ചൺ ക്യാപ്റ്റൻ. അപ്പോൾ ഇവർ രണ്ടുപേരെയും സ്ഥാനത്തുനിന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് ബാത്റൂമിലേക്ക് ഇടുന്നുണ്ട്, ടോയ്ലറ്റ് ക്ലീനിങ്ങിലേക്ക് ഇടുന്നുണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ജിഷിനെയും ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീട് അനു ഫുഡ് പിടിച്ച് വിളമ്പിയതിനെ പറ്റി ആദിലയും അനുവും തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു തർക്കത്തിലേക്ക് പോവുകയും അവസാനം അനുവിന് ആദിലയോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു സൗഹൃദവും പിണങ്ങിയ മട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. 2-3 ദിവസത്തിനുള്ളിൽ അവർ പൂർണ്ണമായിട്ട് പിരിയാനുള്ള സാധ്യത നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നീട് പണിപ്പുരയിലേക്ക് 5 പേർക്ക് പോകാൻ പറ്റുന്നൊരു ടാസ്ക് എന്താണ് 10 സെക്കൻഡാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും മാക്സിമം സാധനങ്ങൾ ബസ്സൊക്കെ അടിക്കുന്നതിന് മുന്നേയൊക്കെ എടുത്തുകൊണ്ട് വരണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബസ്സർ അടിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന എല്ലാ കണ്ടസ്റ്റൻസും വന്നത് എന്നുള്ള രീതിക്കാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ആദ്യം ചാടിയത് ജിഷിലാണെന്നും പിന്നീട് പ്രവീണാണെന്നും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവർ ഇറങ്ങിയപ്പോൾ ഈ പറയുന്ന നമ്മുടെ ബസർ അടിച്ചില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അവരെല്ലാവരും കൂടെ എല്ലാവരും കൂടെ തീരുമാനിച്ചപ്പോൾ ഇവർ ഫൗൾ പ്ലേ ആണ് നടത്തിയത്, സാധനങ്ങളെല്ലാം തിരികെ വയ്ക്കണം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിവിൻ വന്ന് പറയുന്നുണ്ട്, ക്യാപ്റ്റനാണല്ലോ നിലവിലെ ക്യാപ്റ്റൻ. പക്ഷേ 4 പേരും അംഗീകരിക്കുന്നുണ്ട് തോൽവി. പക്ഷെ ഒരാൾ മാത്രം, jishin മാത്രം സമ്മതിക്കുന്നില്ല. അവസാനം പുള്ളിക്കാരൻ സാധനങ്ങളുമായിട്ട് ഉള്ളിലോട്ട് bigboss ഹൗസിലേക്ക് കയറാൻ വരുമ്പോൾ ഇതിനെ തടഞ്ഞുകൊണ്ട് നമ്മുടെ അക്ബർ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ jishin പറയുന്ന ഒരു കാര്യം വെച്ചാൽ ഇത് നിൻ്റെ അച്ചി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, അവസാനം ഉള്ളിലേക്ക് എന്തായാലും കയറ്റി വിടുന്നുണ്ട്. ആ സമയം അക്ബർ ജിഷിൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനം വാങ്ങി തറയിലേക്ക് ഇടുന്നു. അപ്പോൾ ജിഷിൽ ഉടനെ ഭയങ്കര റൈസായി ചൂടായി പറയാണ്, ഇതറിയാൻ പാടില്ല, ഇത് എന്താണ് വീണ്ടും ദേഷ്യപ്പെടുന്നു. പിന്നീട് വീണ്ടും പറയുന്നുണ്ട് നിൻ്റെ അച്ചി വീടല്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും bigboss എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിക്കുന്നുണ്ട്. പിന്നീട് ക്യാപ്റ്റനോട് ചോദിക്കുന്നുണ്ട്, ഇത് എന്താ പറയുക, ഇത് ഇവർ ഏത് രീതിയിലാണ് കളിച്ചത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. jishin നല്ല രീതിയിലാണോ കളിച്ചത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് jishin കളിച്ചത് ഈ പറയുന്ന ബസറടിച്ചതിന് ശേഷമാണ് പുറത്തു വന്നത് എന്ന് കട്ടായം പറയുന്നുണ്ട് നിവിൻ. അപ്പം bigboss പറയുന്നുണ്ട്, പിന്നെ എന്തിനാണ് jishin സാധനങ്ങൾ കൊണ്ട് മുന്നിലേക്ക് അല്ലെങ്കിൽ ഹൗസിലേക്ക് കയറി വന്നത് എന്ന് bigboss ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിന് നേരിട്ട് ഇടപെടാവുന്നേ ഉള്ളൂ. പക്ഷേ bigboss നേരിട്ട് കഴിഞ്ഞാൽ അവർ തമ്മിൽ അടി ഉണ്ടാവത്തില്ലല്ലോ. എന്തായാലും അടിയുണ്ടാക്കാനുള്ള നല്ല കുത്തിത്തിരിപ്പുകൾ bigboss തന്നെ ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരും ഇതുകൊണ്ട് കൈയടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിവിൻ സാധനങ്ങളെല്ലാം തിരികെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. പക്ഷേ തോൽവി സമ്മതിക്കാത്ത ജിഷിൽ തയ്യാറാവുന്നില്ല തോൽവി സമ്മതിക്കാൻ. ബാക്കിയുള്ളവരോടും ഈ പറയുന്ന ജിഷിൻ്റെ കൂടെ ചേർന്ന് സംസാരിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അത് ആരും സമ്മതിക്കുന്നില്ല. തെറ്റ് പറ്റിയെന്ന് തന്നെയാണ്, ടാസ്ക് ഫെയിലായി എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും jishin എന്താണ് പൊതുവിൽ പറയുകയാണ്, ഈ പറയുന്ന നട്ടല്ലാത്ത ക്യാപ്റ്റൻ നിങ്ങളെ എന്താണ് ഇത്തരത്തിൽ നട്ടല്ലാത്ത ക്യാപ്റ്റനാണ്, ഫേവറിസത്തിന് വേണ്ടിയാണ് നിങ്ങൾ ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും കിരീട യുദ്ധം തൊപ്പി വെച്ചിട്ടുള്ളൊരു എന്താണ് ആക്രമണ സ്വഭാവത്തോടു കൂടി തട്ടിപ്പറിക്കുന്ന സ്വഭാവത്തോടു കൂടിയുള്ളൊരു ഗെയിമാണ്. അത് എന്താണ്, 3 പേരടങ്ങുന്ന 7 ടീം, ഓരോ ടീമിനും 2 സഹായികളും ഒരു ക്യാപ്റ്റനുമാണ്. അതിൽ 3 സ്പെഷ്യൽ എന്താണ് സർപ്രൈസുകൾ ഇവരെ കാത്തിരിക്കുന്നുണ്ട്. സർപ്രൈസ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തത് super nomination power. Super nomination power എന്ന് പറയുമ്പോൾ ഈ വരുന്ന 3 വീക്കുകളിലേക്കുള്ള ആൾക്കാരെ നേരിട്ട് എവിക്ഷനാക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പിലേക്ക് 3 പേരെ ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സൂപ്പർ ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയുമ്പോൾ 3 ആഴ്ചത്തേക്ക് എന്താ പറയുക നോമിനേഷനിലോ മറ്റൊരു പ്രശ്നങ്ങളിലേക്കോ അവരെ ബാധിക്കില്ല. പിന്നീടുള്ളത് സൂപ്പർ ഫാമിലി. സൂപ്പർ ഫാമിലി എന്ന് പറയുമ്പോൾ ഇത് തിരഞ്ഞെടുത്ത ആൾ അന്നും ഫാമിലി റൗണ്ട് വരുമ്പോഴും ഉണ്ടെങ്കിൽ ഫാമിലിയായിട്ട് ഒരാഴ്ച നിൽക്കാനുള്ളൊരു സഹായം ചെയ്തു കൊടുക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ടീം അംഗങ്ങൾ ഇങ്ങനെയാണ്: ലക്ഷ്മി, ജിസിൽ, നെവിൻ. നെവിനാണ് ക്യാപ്റ്റൻ. അടുത്തത് അക്ബർ, രേണു, ഷാനവാസ്. അതിൽ രേണുവാണ് ക്യാപ്റ്റൻ. ജിസേൽ, anumol, ശൈത്യ. അതിൽ ജിസേലാണ് ക്യാപ്റ്റൻ. റെന, ആര്യ, മസ്താനി. അതിൽ Masthani captain. Sarath, Aneesh, Sabumon. Aneesh captain. Binny, Noora, Abhilash, Noora captain. Adila, Oniyal, Praveen. അവർ അതിൽ ഒണിയലാണ് ക്യാപ്റ്റൻ വന്നേക്കുന്നത്. എന്തായാലും ഒണിയൽ അനീഷിൻ്റെ തൊപ്പി വാങ്ങാനായി നോക്കുമ്പോൾ അപ്പാനി ഉണ്ട്. ഫിസിക്കൽ ടാസ്ക് എന്ന് പറഞ്ഞിട്ട് അപ്പാനിയും ലക്ഷ്മിയും വെല്ലുവിളിച്ച് ഈ പറയുന്ന പോലെ നമ്മളിതുപോലെയൊക്കെ കാണിക്കും എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്, നമ്മളിതുപോലെ ചെയ്യുമെന്ന്. എന്തായാലും രേണുവിൻ്റെ ടീം അനീഷിൻ്റെ തൊപ്പി പിടിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷും അപ്പാനിയും അതുപോലെ തന്നെ സാബുവും ഔട്ടാവുന്നുണ്ട് ഈ ഒരു ഗെയിമിൽ നിന്ന്. പിന്നീട് അപ്പാനി, ആര്യൻ, ജിഷിൽ എന്നിവരുടെ സംസാരമാണ്. ആര്യൻ പറയുന്നുണ്ട് എല്ലാവരെയും പിടിക്കാൻ നോക്കുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നത് വെച്ചാൽ ഇത് ഫിസിക്കൽ ടാസ്ക് അല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ രേണു ചേച്ചിയെ പിടിച്ചാൽ രേണു ചേച്ചി സുധിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. ജിസിൽ ഇത് കേട്ട് ഭയങ്കര ചിരിയായിട്ടും നമുക്ക് കാണാൻ പറ്റും. എപ്പോഴും ഈ പറയുന്ന പഞ്ചസാര തീറ്റയാണ് ചേച്ചിക്ക്, തൊട്ടാൽ ദയ കിടക്കും. ഇന്ന് കളിയൊക്കെ കഴിഞ്ഞിട്ട് ആണ് രേണു ചേച്ചി വീണത്, കളിക്കുന്ന സമയത്താണ് പിടിച്ചിരുന്നെങ്കിലോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. എന്തായാലും നാളെ രേണു ചേച്ചി സുധിച്ചേട്ടൻ്റെ കൂടെ പോകും എന്നുള്ള രീതിക്ക് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് എന്താണ് ഇങ്ങനത്തെ വർത്തമാനം പറയരുത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല ആര്യം പറയുന്നുണ്ട് പറയും, തൊട്ടാൽ ചത്തു പോകും എന്ന് പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട് അത് തമാശയ്ക്കാണ് പറഞ്ഞത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് തമാശയാണെങ്കിലും രേണു ചേച്ചി സുധിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോകുമെന്ന് എന്തിനാണ് ഇങ്ങനെ ഇത്തരത്തിൽ പറയുന്നതെന്നുള്ള രീതിക്ക് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ആര്യം പറയുന്നതെന്ന് വെച്ചാൽ അത് തമാശ പറഞ്ഞതല്ലേ, അപ്പാനി ആര്യനെ ഈ പറയുന്ന എന്താണ് സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ജിഷിലും ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത്തരത്തിൽ നെറുകെട്ട ഡയലോഗുകൾ വേണ്ടായിരുന്നു, അത് മറ്റൊരു സത്യം. എന്തായാലും അക്ബറും ആര്യനും അപ്പാനിയും കൂടെ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച് സംസാരിച്ച് ഈ പറയുന്ന പ്രശ്നം സോൾവ് ചെയ്യുന്നു. ആര്യനും രേണുവും ഈ പറയുന്ന പോലെ രേണുവിനോട് ചെന്ന് ആര്യൻ സോറി പറയുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് അനീഷിനെ ഫിസിക്കലി പുള്ളിക്കാരൻ ഉപദ്രവിച്ചു, കയ്യിൽ മനഃപൂർവ്വം മുറിച്ചു എന്നുള്ള രീതിക്ക് ഷാനവാസ് പറയുന്നുണ്ട് ക്യാമറ നോക്കി. പിന്നീട് അനുവും ജിസേലും ജയിലിലേക്ക് മാറ്റുന്നു. പിന്നീട് അനീഷിൻ്റെ എന്താണ് കഴിവില്ലായ്മ കൊണ്ടാണ് ടീം തോറ്റതെന്ന് അനീഷിനോട് അപ്പാനിയും സാബുമോനും ചെന്ന് പറയുന്നുണ്ട്. എന്തായാലും ജിസേലും അനുവും ജയിലുള്ള സമയം എന്താണ് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് കരയുന്നത്, അതുപോലെ തന്നെ അഭിനയിക്കുന്നത് എന്തിനാണ്, വിക്ടിം കാർഡ് കളിക്കുന്നത് എന്തിനാണെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് ജിസേൽ. പിന്നീട് ആദില, ശൈത്യ എന്നിവരുടെ സംസാരമാണ്. അതിൽ ആദില പറയുന്നത് വെച്ചാൽ അനുവിന് എല്ലാം കണ്ടൻ്റായിരുന്നു, പുറത്ത് വരുമ്പോൾ എന്താണ് എന്തും എന്തും കണ്ടൻ്റായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിപ്പം എന്തായാലും ഇപ്പം പാവ പോലും അതൊരു കണ്ടന്റിന് വേണ്ടിയാണെന്നുള്ള രീതിക്ക് ശൈത്യ അവിടെ പറഞ്ഞ് വെക്കുന്നുണ്ട്. എന്തായാലും ജിഷിൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നതായിട്ട് ജിഷിൽ വിഷ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല ഈ പറയുന്ന പോലെ anumolടെ ജീവിതകഥ പറയുന്നുണ്ട്, കുറേ കരയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നൂറയുടെ അച്ഛനെ പറ്റി പറയുന്നുണ്ട്, നൂറയുടെ ജീവിതകഥയും ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അക്ബറും അനീഷും ഷാനവാസും കൂടെ തമ്മിലുള്ള സംസാരമാണ്. ഷാനവാസ് ഇങ്ങനെ പറയുന്നുണ്ട്, അനീഷിനില്ലാത്ത ഈ എന്താണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ്, അനീഷിനല്ല അനുവിനില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ മസ്താനിയും ലക്ഷ്മിയും ഈ തുടക്കം കയറി വന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്താണ് അതുപോലെ തന്നെ ശൈത്യ കട്ടപ്പ എന്ന് പറഞ്ഞു കൊടുത്തതും ഇവർ തന്നെയാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളെ കാല് വാരാൻ നോക്കി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും അപ്പോൾ അക്ബർ പറയുന്നുണ്ട് അനു ഈ പറയുന്ന നല്ല ഗെയിമറാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അനു ഭയങ്കര സീസണിലാണ്, ഓരോരുത്തർക്കും ഓരോരുത്തരടുത്തും വളരെ സീസണലായിട്ട് മിണ്ടുന്ന ഒരു ക്യാരക്ടറാണ്, നല്ല ഗെയിമറാണ് എന്നുള്ള രീതിക്ക് ഈ നമ്മുടെ അക്ബർ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട് അവിടെ. എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് എന്തൊക്കെയാവുമെന്ന് കാണാം. പിന്നെ ഈ രേണുവിൻ്റെ കാര്യവും ഈ പറയുന്ന laletten ചോദിക്കുമെന്ന് കണ്ടറിയാം. കാര്യം ഒരാൾ ഭർത്താവ് മരിച്ച ഒരു ഇടത്തേക്ക് തന്നെ ഭാര്യയും പോകും ഗെയിം കളിച്ചാൽ എന്നുള്ള രീതിക്കൊക്കെയുള്ള സംസാരം എത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു 30-ാമത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് വരുന്നു. ബൈ.